ഞാൻ ഈ ഹൈസ്കൂളിൽ പഠിച്ചത് എൺപത് എൺപത്തൊന്ന് കാലഘട്ടത്തിലാണ്. അപ്പോൾ അന്ന് സ്കൂള് അന്നത്തെ കാലത്ത് പഴയ സ്കൂളിനേക്കാൾ ഡെവലപ്മെൻറ്റ് ചെയ്തൊരു സ്കൂളായിരുന്നു. പിന്നെ നല്ല അന്ന് നല്ല പഠിപ്പ്, കുറേ കുട്ടികളുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു സ്കൂളാണ് തന്നെ പറയാം. അന്ന് ചുമാരു മാഷുടെ മാനേജ്മെൻ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിലുള്ള എല്ലാ വേഷം കെട്ടുകളും സ്കൂളിൽ നിന്ന് പുറത്താക്കി, ടീച്ചർമാർ സ്കൂളിൽ നിന്ന് പുറത്താക്കുക, ക്ലാസ്സിൽ നിന്ന് ആദ്യം പുറത്താക്കും, പിന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു. ബാക്കിൽ പറങ്കിമങ്കാടുണ്ടായിരുന്നു. അപ്പോൾ മിക്ക ദിവസവും ക്ലാസ് കട്ട് ചെയ്തിട്ട് പറങ്കിമങ്കാട്ടിലൊക്കെ പോയി അവിടെ എന്താ മരക്കുരങ്ങ അതൊക്കെ കളിക്കുന്ന ഒരു സംഭവമായിരുന്നു. അന്നത്തെ വയസ്സതാണല്ലോ. അപ്പോൾ പഠിക്കണം എന്നുള്ള വല്ല ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ പഠിച്ചിട്ടുമില്ല കേട്ടോ. എസ് എൽ സി ഒക്കെ ഫെയിൽ ചെയ്തിട്ട് നടക്കുന്നതായിരുന്നു ഞങ്ങൾ. അന്ന് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞാൻ ഒമ്പത് ബിയിലും പത്ത് ഇയിലും കൂടിയിട്ടാണ് നയൻത്തും എസ് എൽ സി ലാസ്റ്റ് അവസാനിച്ചത്. പക്ഷെ അന്ന് ഒരുപാട് കുട്ടികൾ എൻ്റെ കൂടെ പഠിച്ചിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ അതിൽ വളരെ വിരലുമെന്നാവുന്ന ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അന്ന് പഠിച്ചിരുന്ന പല കുട്ടികളും എൻ്റെ കൂടെ ഉണ്ട്. പക്ഷെ അവരൊക്കെ എന്താണ് എവിടെയാണെന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പോൾ അവരെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരും. അവരെ മുഖ ഫേസ് കണ്ടാൽ ഞാൻ ഉടനെ പേര് വിളിക്കും. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഞാൻ ചർക്കിൽ വെച്ചിട്ട് ഒരുത്തനെ കിട്ടി, ഒരു വാസുദേവൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സ്നേഹിതനെ, പഠിച്ച ഒമ്പതിൽ പത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അവൻ പറയണത് എന്നെ മനസ്സിലായോ എന്ന്, എനിക്കത് മനസ്സിലായി. അപ്പം അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ആനുവൽ ഡേ ഒക്കെ ആയി കഴിഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വിക്രസ് ഒപ്പിച്ച് സ്റ്റേജുമേ കയറാവുന്നൊരു ഭ്രാന്തുണ്ടായിരുന്നു അന്നൊക്കെ. പക്ഷെ അന്ന് ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാലേ ഇന്നത്തെ കുട്ടികൾ ആണെങ്കിൽ മൊബൈലാണ്. അന്ന് നമ്മൾ മൊബൈലൊന്നുമില്ലല്ലോ. അന്ന് നമ്മൾ വളരെ മരത്തിൻ്റെ ചോട്ടിൽ നിന്നിരിക്കുക. എത്രയാ പത്ത് നാൽപ്പത് കൊല്ലായി. അന്നത്തെ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു അത്. അന്ന് എന്തിനും ഒന്നിനും അന്നത്തെയാണ് സത്യത്തിൽ കുട്ടികൾ വിളവന്മാർ, സമരമെടുക്കാനും അതുപോലെ ടീച്ചർമാരോട് തട്ടിക്കയറാനും ഒക്കെ ധൈര്യമുള്ള. പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുമ്പോൾ ആ കുട്ടികൾ വലിപ്പമുണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾ വലിപ്പം കാണാനില്ല. ചിലപ്പോൾ നമ്മൾ പത്തിൽ നീ പത്തിലാന്ന് ചോദിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ട്. അത്രയും ഉയരം കുറവ്, അത്രയും വണ്ണം കുറവ്. പക്ഷെ അന്നൊക്കെ ഞങ്ങൾ തോന്നുന്നു ഞങ്ങൾ ഈ വലിപ്പം അന്നും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ആ കൂട്ടുകെട്ട്. അത് എന്താ കാലഘട്ടത്തിൻ്റെ ഒരു മറിമായാണത്. അതാണ് അങ്ങനെ അതിനെ പറ്റി പറയാനുള്ളത്. സ്കൂളിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഞാനിവിടെ ഇത് pengamuck school, എൻ്റെ വീട് ഇതിൻ്റെ നേരെ മുന്നിലാണ്. ഞങ്ങളുടെ ഒരു ചെർക്കൽ ടൗൺ ഇവിടെ ഉണ്ട്, ചെർക്കൽ സെൻറ്ററിൽ. അപ്പോൾ എനിക്ക് അന്ന് ഈ ഡ്രൈവിങ്ങിനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പോൾ ഞാൻ അമ്മ എന്നോട് എസ് എൽ സി കഴിഞ്ഞപ്പോൾ രണ്ടാമത് എഴുതാൻ പറഞ്ഞു. അന്ന് സെപ്റ്റംബറിൽ വീണ്ടും പരീക്ഷ ഉണ്ട്. ആ സെപ്റ്റംബറിൽ ഞാനെന്ത് ചെയ്തു, വീണ്ടും മാർക്ക് കുറച്ചു. കാരണം ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ വല്ല സ്കൂളിലോ ക്ലർക്കായിട്ടോ അല്ലെങ്കിൽ ടി ടി സിക്ക് വിട്ട് മാഷാക്കുകയോ ചെയ്യും. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഒരു പ്ലാൻ ചെയ്തു, ഞാൻ അങ്ങനെ മാഷായിട്ട് ഒതുങ്ങിക്കൂടാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കന്ന് ഇഷ്ടപ്പെട്ട ഒരു ക്രൈസ് ടാക്സി ഡ്രൈവറാവുക അല്ലെങ്കിൽ ഡ്രൈവറാവുക.
അങ്ങനെ സ്വന്തമായിട്ടൊരു വണ്ടി മേടിച്ചു, ടാക്സി ഡ്രൈവറായി. എൺപത്തി രണ്ടിലാണ് ടാക്സി മേടിച്ച്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എൺപത്തി ഏഴില് ഖത്തറിൽ പോയി. എൺപത്തി തൊണ്ണൂറിൽ ഞാൻ വീണ്ടും ദുബായിക്ക് വന്നു. പക്ഷേ ദുബായിൽ വരുമ്പോഴൊന്നും നമുക്ക് ഇതിനെപ്പറ്റി വല്ല കാഴ്ചപ്പാടൊന്നുമില്ല. പക്ഷെ ദുബായിൽ വന്നപ്പോഴാണ് ഒരു ബിസിനസ് സ്ഥലത്ത് ഞാൻ ചെന്ന് പെട്ടത്. അവിടെ ഇരിക്കുമ്പോൾ അവിടെ സിനിമാക്കാർ വരും. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ട്രാൻസ്പോർട്ട് കമ്പനി തുടങ്ങി. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ സിനിമയിലേക്ക് എത്തുന്നത്. ആദ്യം ഞാൻ മിസ്റ്റർ മരുമകൻ എൻ്റെ സ്നേഹിതൻ സുബേറിനായിട്ടാണ് ഞാൻ മിസ്റ്റർ മരുമകൻ കോ പ്രൊഡ്യൂസറായിട്ട് എടുത്തത്. അത് കഴിഞ്ഞതിന് ശേഷം madhuraraja ഇൻഡിപെൻഡൻ്റായിട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെറിയ പടം ചാട്ടുള്ളി എടുത്തു. ചാട്ടുള്ളി അത് ഒ ടി ടിക്കാണ് റിലീസ്. എടുക്കുമ്പോൾ തന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒ ടി ടിക്കാണ്. പക്ഷെ മധുരരാജയാണ് എൻ്റെ ജീവിതത്തിലെ ഒരു ബ്രേക്ക് കിട്ടിയ പടം. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ madhuraraja എടുത്തത്. madhuraraja ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു അന്ന് റിലീസ് ചെയ്തത്. പക്ഷെ അന്നത് ഇരുപത്തഞ്ച് കോടി എക്സ്പെൻസ് ആയിരുന്നു. ഞാൻ തന്നെ അത് വിചാരിച്ചതല്ല. പക്ഷെ ഒരു പന്ത്രണ്ട് കോടിക്ക് ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഡയറക്ടറും റൈറ്ററൊക്കെ പറഞ്ഞ് അത് ഇരുപത്തഞ്ച് കോടിയിലേക്ക് എത്തുകയായിരുന്നു. പക്ഷേ അത് തിയേറ്ററിൽ നിന്നും അതിൻ്റെ O T T, satellite, ഓവർസീസൊക്കെ കൂടിയിട്ട് അത് നമുക്ക് റിക്കവർ ചെയ്തു. അതാണൊരു അടുത്തൊരു ഭാഗ്യം ഉണ്ടായത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്നോട് നിങ്ങൾ ഈ സ്കൂളിലെ മുറ്റത്തൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത്. പക്ഷേ സിനിമ സത്യം പറഞ്ഞ ഒരു ഗാംബ്ലിംഗ് ആണ്. അത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ക്യാമറമാനായാലും ഇതിൻ്റെ ചോദിക്കുന്ന ആളായാലും നിങ്ങൾക്ക് അറിയാമല്ലോ സിനിമേനൊക്കെ പറ്റി. പക്ഷെ ശരിക്കും ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പണി കിട്ടാവുന്ന ഒരു സംഭവമാണ്. പിന്നെ എപ്പോഴും ഒരു ചുരുങ്ങിയ ബഡ്ജറ്റിൽ ജനങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ജനങ്ങൾ എന്ത് ഇഷ്ടപ്പെടുന്നു എന്ന് ആർക്കും അറിയില്ല. ഒരു ഡയറക്ടർക്കും അറിയില്ല, ഒരു റൈറ്റർക്കും അറിയില്ല, ഒരു പ്രൊഡ്യൂസർക്കും അറിയില്ല. ജനങ്ങൾ നമ്മൾ എന്ത് കൊടുത്താലും ജനങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ കയറിടിച്ച് പോകും. ആ ഒരു ഫോർമുല നമുക്ക് പിടുത്തം കിട്ടുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് സിനിമാ ഫീൽഡിൽ നിൽക്കാം. പക്ഷെ ആ ഫോർമുല ആർക്കും അറിയില്ല ഇതുവരെ. ഇനി അതിനെപ്പറ്റി വല്ല സ്റ്റഡി ചെയ്യേണ്ടി വരും. നമ്മൾ സർവേ ഒക്കെ ചെയ്ത് ജനങ്ങളടുത്ത് പോയി ഏത് തരം പടമാണ് നിങ്ങൾക്ക് ഇഷ്ടം, ഏത് തരം കഥയാണ് ഇഷ്ടം. പക്ഷേ സിനിമയിലേക്ക് എത്താൻ വേറെ കാരണമുണ്ട്. എന്നെ ഈ സ്കൂളിൽ നിന്നൊക്കെ പിടിച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു വാശിയുണ്ടായിരുന്നു അന്ന്, നമുക്ക് എന്തെങ്കിലും ആവണം, എവിടെയെങ്കിലും എത്തണം. പഠിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് പഠിക്കാത്തത്. അപ്പോൾ കുറേയൊക്കെ ബിസിനസ് ചെയ്ത് കുറേ ബുദ്ധി ഉപയോഗിച്ച് ദൈവം സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ എത്തുന്നത്. മമ്മൂക്കനെ നായകനായിട്ട് കിട്ടിയത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അച്ചീവ്മെൻറ്റാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിന്ന് പഠിക്കാനുണ്ട്. പല ഷൂട്ടിംഗ് സമയത്തൊക്കെ ലൊക്കേഷനിൽ ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു തരും നമ്മളോട്. അത് സിനിമയുടെ എല്ലാ വശങ്ങളും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും, എല്ലാ കാര്യങ്ങളും. കാരണം വെച്ചാൽ അദ്ദേഹമൊക്കെ അമ്പത് കൊല്ലത്തോളമായി മലയാള സിനിമയിൽ. അപ്പോൾ അവരുടെയൊക്കെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് വില മതിക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസാണ്. ഇപ്പോൾ ഒരു ഡയറക്ടർ ചിലപ്പോൾ ഒരു അഞ്ച് പടം, ആറ് പടം, പത്ത് പടം ചെയ്തിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസർ മാക്സിമം പത്ത് പടം ചെയ്തിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു റൈറ്റർ പത്ത് പടത്തിന് എഴുതിയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ മമ്മൂക്ക നാനൂറ് അഞ്ഞൂറ് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അത് ഈ നടന്മാർക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും, നമുക്കതിൻ്റെ അഡ്വൈസ് തരും. അതൊക്കെ നമ്മൾ അത്യാവശ്യം അത് ശ്രദ്ധിച്ച് നമ്മളൊരു എളിയ ഒരു പ്രൊഡ്യൂസറായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ mammoottyയോട് പെരുമാറാനും മമ്മൂക്കയോട് സംസാരിക്കാനും എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഇഷ്ടപ്പെട്ട ക്യാരക്ടർ തന്നെയാണ് ആ, mammootty എന്ന് പറഞ്ഞ മമ്മൂക്ക. ഞാൻ മിസ്റ്റർ മരുമകൻ എടുക്കുമ്പോൾ, അന്ന് സുബേറിൻ്റെ കൂടെ എടുക്കുമ്പോൾ അതിൻ്റെ റൈറ്റർ അന്ന് ഉദയകൃഷ്ണനും സി ബി കെ തോമസ് ആയിരുന്നു. പിന്നെ അവർ രണ്ടാളും സ്പ്ലിറ്റായി. അങ്ങനെ ഉദയകൃഷ്ണനാണ് ഈ പ്രൊജക്റ്റ് ഉണ്ടാക്കിയത്. ഉദയകൃഷ്ണ പറഞ്ഞു നമുക്ക് മമ്മൂക്കനെ വെച്ചിട്ടുള്ള പടം ചെയ്യാം. അങ്ങനെയാണ് മമ്മൂക്കയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു കഥ വേണ്ടേ? അങ്ങനെയാണ് രാജാ ടു എന്ന് പറഞ്ഞിട്ട് രാജയുടെ രണ്ടാം ഭാഗം എടുക്കാന്ന് പറഞ്ഞിട്ടാണ് രാജാ ടു ആണ് ആദ്യത്തെ പേര്. പിന്നീട് അത് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് മധുരാജയായി. പിന്നീട് ഇത് ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് അതിൽ sunnyleone വന്നു, ജഗപതി ബാബു വന്നു, ഏർ നമ്മുടെ പീറ്റർ ഹെയ്ൻ വന്നു. അങ്ങനെ ഈ പടം അങ്ങോട്ട് വലുതായി പോയതാണ്. അങ്ങനെയാണ് ആ പടത്തിലേക്ക് എത്തിയത്. സത്യത്തിലൊരു നിമിത്തമാണ് ആ പടം നമുക്ക് കിട്ടിയത്.